എൻ്റെ പേര് ശോഭ. ഞാനൊരു ടീച്ചറായിരുന്നു. റിട്ടയറായി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കൃഷിയും കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ വീട്ടിൽ പ്രയാസമില്ലാതെ വളർത്താൻ പറ്റുന്ന പോഷക കലവറയാണ് ഈ അഗത്തിക്കീര. ഇതിന്റെ പൂ ഇലയും എല്ലാം തന്നെ നമുക്ക് പോഷക കലവറയാണ്. ഫോസ്ഫറസ്, മാംസ്യം, ആന്റി ഓക്സിഡൻസ്, ധാതുക്കളും മിനറൽസും എല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഒരുപാട് കുട്ടികൾക്കും പോഷകാഹാരക്കുറവും സ്ത്രീകൾക്കും ഒക്കെ പോഷകാഹാരക്കുറവ് ഉള്ള സമയമാണല്ലോ. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ അതിനെയൊക്കെ പരിഹരിക്കാൻ പറ്റുന്നതാണ്. ഒരു വീട്ടിൽ തന്നെ ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ നമുക്ക് ദിവസവും ഇതിനകത്തുനിന്ന് പൂ പറിച്ച് നമുക്കൊരു തോരനുള്ളത് കിട്ടും. ഇനി ഞാനിവിടെ കൃഷി ചെയ്യുന്നത് ചുവന്ന അഗസ്തിക്കീരയും വെള്ളയുമാണ്. പോഷക ഗുണങ്ങൾ ഒരുപാട് കൂടുതൽ ചുവപ്പിനാണ്. വെള്ളയും ഗുണം ഉള്ളത് തന്നെയാണ്. എന്നിരുന്നാലും വെള്ള അഗസ്തിക്കീരയുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് സീസണിലാണ്. വൃശ്ചിക മാസം തൊട്ടൊക്കെ നമുക്ക് പൂക്കൾ കിട്ടി തുടങ്ങുകയുള്ളൂ. ചുവന്നതാവുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും ഇതിനകത്ത് പൂവാണ്. ഇന്ന് പൂ ഒഴിഞ്ഞൊരു സമയമില്ല. എപ്പോ വേണമെങ്കിലും ഇതിനകത്തുനിന്ന് നമുക്ക് പൂ കിട്ടും.